ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെയും എന്നത്തേതും പോലെ എസ് എം സ്ട്രീറ്റ് ആണ്. കാലിക്കറ്റ് എസ് എം സ്ട്രീറ്റിൽ നിന്ന് ഇതുവരെയും പോയിട്ടില്ല. അപ്പോൾ അടിപൊളി കളക്ഷൻസും അതുപോലെ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ കഷ്ക ഷോപ്പിനെ പറ്റിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മൾ മെയിൻ എൻട്രൻസിൽ നിന്ന് കയറി കഴിയുമ്പോൾ നേരെ പോയിട്ട് ലുലു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, മനോരമ മ്യൂസിക്, പിന്നെ അതുപോലെ ഫാഷൻ കോർണർ. ഇത് രണ്ടിൻ്റെയും ഇടയ്ക്കായിട്ട് ചെറിയൊരു പോക്കറ്റ് റോഡുണ്ട്. ആ പോക്കറ്റ് റോഡിലൂടെ കുറച്ച് നടന്നിട്ട് ഇടതുവശത്തോടാണ് കയറേണ്ടത്. ഇപ്പം ഞാൻ വീഡിയോ ഒന്നും കട്ട് ചെയ്യാതെ കറക്റ്റായിട്ട് തന്നെയാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അവിടെ ചെല്ലാനുള്ള ലൊക്കേഷൻ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഷ്ക ഷോപ്പ് എവിടെയാണ് വരുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് യൂസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ സൈഡിലായിട്ട് ചെരുപ്പ് കടകളുണ്ട് കേട്ടോ. ഒരുപാട് ചെരുപ്പ് കടകളുണ്ട്. ലേഡീസിൻ്റേതാണ് കൂടുതലായിട്ടും ഉള്ളത്. ലേഡീസിൻ്റെ നോർമൽ ചെരുപ്പും ഷൂസും ഒക്കെയാണ് കേട്ടോ. രണ്ട് സൈഡിലും ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്. അവിടെയൊക്കെ ഓരോ ബോയ്സ് നിന്നിട്ട് നമ്മളെ ഇതൊന്ന് കയറി നോക്കിക്കോളൂ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് കുറേ പേരിങ്ങനെ നമ്മളെ വിളിക്കും കേട്ടോ. പിന്നെ ഈ ഒരു ഷോപ്പ് കഷ്കയിലോട്ട് പോകുന്നത് ഈ വൈറസ് എന്ന് പറഞ്ഞ ഷോപ്പിൻ്റെ ഈ ഒരു സൈഡിൽ കൂടെയാണ് കേട്ടോ പോകേണ്ടത്. അവിടെയും ചെരുപ്പ് കടകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആ ഒരു ബോയ് നിന്നിട്ട് ഈ ചെരുപ്പൊന്ന് കയറി നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അവിടുന്ന് ചെരുപ്പ് വാങ്ങിച്ചിട്ട് വരുമ്പോൾ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് തുന്നിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെരുപ്പ് തയ്ച്ചു കൊടുക്കുന്നവരുണ്ട്. ഇതുപോലെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ തന്നെ. ഈ ഒരു ഷോപ്പാണ് കേട്ടോ ഇത് കഷ്ക. ഇതിൻ്റെ താഴത്തെ ഫ്ലോറിലായിട്ട് വരുന്നത് എത്നിക് വേഴ്സും സെക്കൻഡ് ഫ്ലോറിൽ വെസ്റ്റേൺ വേഴ്സും ആണ് കേട്ടോ. ഡ്രസ്സസും അതുപോലെ തന്നെ ഷോർട്ട് ടോപ്സും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്. ക്രോപ്പ് ടോപ്സ് വരുന്നുണ്ട്. പിന്നെ ഇതുപോലെയൊക്കെ ഈ ഒരു ടോപ്പിനൊക്കെ വരുന്നത് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലൊക്കെയാണ് കേട്ടോ. Four nine five, three eighty, six എന്താണേലും എയ്റ്റ് ഹൺഡ്രഡിൽ ബിലോ ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ ഒരുപാട് ടീ ഷർട്ട്സുകളാണെങ്കിലും അങ്ങനെ ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തേർഡ് സെക്കൻഡ് ഫ്ലോറിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ എത്നിക് വേഴ്സും സെക്കൻഡ് ഫ്ലോറിൽ ഫസ്റ്റ് ഫ്ലോറിൽ വെസ്റ്റേൺ വേഴ്സും സെക്കൻഡ് ഫ്ലോറിൽ ഫുള്ള് പാൻറ്റും അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്സും ടീ ഷർട്ട്സുകളുമാണ് കേട്ടോ. ഇതുപോലെ പാൻറ്റിന് ഇത്രയധികം കളക്ഷനുള്ള ഷോപ്പ് വേറെ ഒന്നും കണ്ടിട്ടില്ല. അത്രയധികം കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ കൊറിയൻ സ്റ്റൈൽ ഡ്രസ്സസും ഇഷ്ടംപോലെ പാൻസ്, അതായത് ലെഗിൻസ്, ജീൻസ്, മോം ഫിറ്റ് അങ്ങനെ തുടങ്ങി ജീൻസിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ്. പിന്നെ ഇതൊക്കെ ത്രീ ഫോർത്തുകളാണ്, എല്ലാം ലേഡീസിൻ്റെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരു ട്രിപ്പൊക്കെ പോകാൻ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമുക്കിവിടെ വന്നാൽ ഇഷ്ടംപോലെ ഡ്രസ്സസ് കിട്ടും. അതുപോലെ തന്നെ സ്കേർട്ട് ആണെങ്കിലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്താണേലും വരാത്തവരാണെങ്കിൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെവൻ നയൻറ്റി ഫൈവ് ആണ് കേട്ടോ. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലതുപോലെ വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇങ്ങനത്തെ ടോപ്സൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ആണെങ്കിൽ ത്രീ എയ്റ്റി അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ. ഞാൻ മറന്നുപോയി കാര്യം, ഒരുപാട് കണ്ടപ്പോൾ നമ്മൾ വിലയൊന്നും കറക്റ്റായിട്ട് ഓർക്കില്ല. എന്നാലും നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോപ്പാണ് കേട്ടോ ഈ ഒരു കഷ്ക എന്ന് പറയുന്നത്. അപ്പം കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഷർട്ടിനൊക്കെ വരുന്നത് മുന്നൂറ്റി മുപ്പത് രൂപ അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഫോർ ഹൺഡ്രഡ് താഴെയാണ് വരുന്നത്. പിന്നെ ഇതുപോലെ ഒരുപാട് ഷർട്ടിൻ്റെ കളക്ഷൻസ് അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാനും എളുപ്പമാണ്. ഫുൾ ഹാങ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ ഡ്രസ്സ് ചെയ്തിട്ട് നോക്കാനുള്ള ഏരിയയും ഉണ്ട് കേട്ടോ.
ഇതിനു മുമ്പേ ഞാൻ ഈ ഒരു ഈ ഒരു ഷോപ്പിൻ്റെ വീഡിയോ മുമ്പേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഇനിയുണ്ട് ഒരുപാട് വിശേഷങ്ങൾ. വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഒരുപാട് ഉൾക്കൊള്ളിക്കാത്തത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഡ്രസ്സൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം. കൂടെ ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you for watching.